ഇന്നു നമ്മൾ പറയാൻ പോകുന്ന കഥയുടെ പേര് ബ്രാഹ്മണന് കിട്ടിയ സമ്മാനം. ഒരിടത്ത് ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് ഒരാടിനെ സമ്മാനമായി കിട്ടി. സമ്മാനം കിട്ടിയതിൽ ബ്രാഹ്മണൻ ഏറെ സന്തോഷിച്ചു. അദ്ദേഹം ആടിനെ തോളിലിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ബ്രാഹ്മണൻ ആടിനെയും തോളിലേറ്റി നടക്കുന്നത് മൂന്ന് കള്ളന്മാർ കണ്ടു. നല്ല തടിച്ചു കൊഴുത്ത ആട്. ഒരുവൻ പറഞ്ഞു, "അതേ, നല്ല ശാപ്പാടിനുള്ള വകയായി. അതിനെ എങ്ങനെയെങ്കിലും നമുക്ക് കൈക്കലാക്കാം. " രണ്ടാമനും പറഞ്ഞു. ഇത് കേട്ട് മൂന്നാമൻ പറഞ്ഞു, "എനിക്കൊരു ബുദ്ധി തോന്നുന്നു കൂട്ടുകാരേ. എന്റെ പദ്ധതി പ്രകാരം പ്രവർത്തിച്ചാൽ ആടിനെ നമുക്ക് സൂത്രത്തിൽ കൈക്കലാക്കാം. " അവൻ മറ്റു രണ്ടുപേരുടെയും ചെവിയിൽ തന്റെ പദ്ധതി പറഞ്ഞു. മൂവരും ബ്രാഹ്മണനെ പറ്റിക്കാൻ പുറപ്പെട്ടു. വഴിയിലൂടെ നടന്നു പോവുകയായിരുന്ന ബ്രാഹ്മണനു മുന്നിൽ ചെന്ന് മൂന്നാമൻ ചോദിച്ചു, "താങ്കളെന്തിനാണ് ഈ നായയെ തോളിലേറ്റി നടക്കുന്നത്? ഒരു ബ്രാഹ്മണൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? " ഇതുകേട്ട ബ്രാഹ്മണന് ദേഷ്യം വന്നു. "നായയോ? ഇത് ആടാണ്. ഇതിനെ എനിക്ക് സമ്മാനമായി കിട്ടിയതാണ്. " ഉടൻ കള്ളൻ പറഞ്ഞു, "കോപിക്കരുതേ. കണ്ടത് പറഞ്ഞുവെന്നേയുള്ളൂ. എന്നോട് പൊറുക്കണം. " ഇത്രയും പറഞ്ഞ് കള്ളൻ സ്ഥലം വിട്ടു. ബ്രാഹ്മണൻ കുറച്ചു ദൂരം ചെന്നപ്പോൾ രണ്ടാമത്തെ കള്ളൻ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, "ഹേ ബ്രാഹ്മണാ, താങ്കൾ എന്തിനാണ് ചത്ത പശുക്കുട്ടിയെ തോളിലേറ്റി നടക്കുന്നത്? ചത്ത മൃഗത്തെ തോളിലേറ്റി നടക്കുന്നത് ഒരു ബ്രാഹ്മണനു ചേർന്ന പ്രവൃത്തിയാണോ? " "ചത്ത പശുക്കുട്ടിയോ? തനിക്ക് ഭ്രാന്തുണ്ടോ? " ബ്രാഹ്മണൻ ദേഷ്യപ്പെട്ടു. "തനിക്ക് കണ്ടുകൂടെ, ഇത് ജീവനുള്ള ആടാണ്, ചത്ത പശുക്കുട്ടിയല്ല. " ഉടൻ കള്ളൻ പറഞ്ഞു, "താങ്കൾക്കു തെറ്റ് പറ്റിയിരിക്കുന്നു. ഇനിയും ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. " ഇത്രയും പറഞ്ഞ് പരിഹാസച്ചിരിയോടുകൂടി കള്ളൻ നടന്നകന്നു. ബ്രാഹ്മണൻ ആകെ കുഴപ്പത്തിലായി. ആടിനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് അദ്ദേഹം യാത്ര തുടർന്നു. ഇനി മൂന്നാമൻ വന്നു. അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബ്രാഹ്മണനോട് ചോദിച്ചു, "ഇത്രയും വിദ്യാഭ്യാസമുള്ള അങ്ങ് എന്തിനാണ് ഈ കഴുതയെ തോളിലേറ്റി നടക്കുന്നത്? ആളുകൾ അങ്ങയെ കളിയാക്കില്ലേ? " ബ്രാഹ്മണൻ ശരിക്കും ചിന്താക്കുഴപ്പത്തിലായി. ആടിനെയാണോ അതോ മറ്റു വല്ല മൃഗത്തെയാണോ താൻ ചുമലിലേറ്റിയിരിക്കുന്നത്? ഇത് വല്ല ചെകുത്താനുമായിരിക്കുമോ? അതായിരിക്കും നായയും പശുക്കുട്ടിയും കഴുതയുമൊക്കെയായി മറ്റുള്ളവർക്ക് തോന്നിയിരിക്കുന്നത്. ഒരുപക്ഷേ താൻ കണ്ടുമുട്ടിയ മൂന്നു പേരും പറഞ്ഞത് ശരിയായിരിക്കാം. ബ്രാഹ്മണൻ തന്നോട് തന്നെ പിറുപിറുത്തു നടന്നു.
താൻ ചുമന്നിരിക്കുന്ന ആട് ചെകുത്താനായിരിക്കുമെന്ന് കരുതിയ ബ്രാഹ്മണൻ അതിനെ താഴെയിറക്കി ഓടി രക്ഷപ്പെട്ടു. ഒളിഞ്ഞിരിക്കുന്ന കള്ളന്മാർ ബ്രാഹ്മണൻ ഓടിയകലുന്നത് കണ്ട് പൊട്ടിച്ചിരിച്ചു. തങ്ങളുടെ പദ്ധതി വിജയത്തിൽ എത്തി. അവർ ഏറെ സന്തോഷിച്ചു. അവർ ആടിനെ പിടിച്ചു കൊണ്ടുപോയി. അന്നത്തെ അവരുടെ ഭക്ഷണം കുശാലമായി. ഗുണപാഠം: മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ സ്വയം ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക.